ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാട്ടോ ഞങ്ങളുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരം. ഇതൊരു വലിയ മരമായിരുന്നേ. ഇതിപ്പം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയൊരു മരമാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നിറയെ സ്റ്റാർ ഫ്രൂട്ടുകളാട്ടോ. ഇപ്പം ആർക്കും വേണ്ടതിവിടെ. ഇടയ്ക്കിടയ്ക്ക് ഈ മരത്തിനെ കട്ട് ചെയ്യുന്നോണ്ടേ നമുക്ക് താഴെ നിന്ന് തന്നെ പറിച്ചെടുക്കാം. ഇതാന്നേ ഒരുപാട് മുകളിലോട്ട് പോകാനും പപ്പ സമ്മതിക്കത്തില്ല കേട്ടോ. ഇപ്പോഴാന്നേ ഒരൊറ്റ കൊമ്പേ ഉള്ളൂ, അതും മുയലിൻ്റെ കൂട്ടിൻ്റെ മുകളിലോട്ട് ചരിഞ്ഞ് കിടക്കുക. ഇത് കണ്ടോ, എല്ലാം പഴുത്ത് നിലത്തൂണ് കിടക്കുക കേട്ടോ. ഇതുവഴി പോവാനും ബുദ്ധിമുട്ടാട്ടോ. നിറയെ കുരുട്ടീച്ചകളും ഒക്കെ ആയിട്ട് കിടക്കുക. ബംഗാളികളൊക്കെ പണിക്ക് വരുന്ന സമയത്താന്നേ ഒന്നുപോലും ഇതുപോലെ പാഴായി പോകത്തില്ലായിരുന്നു കേട്ടോ. അവരെല്ലാം പറക്കി എടുത്തിട്ട് പോവുമായിരുന്നു. അവരെനിക്ക് തോന്നുന്നു കറികളിലൊക്കെ ഇടാനാന്ന് തോന്നുന്നു കേട്ടോ കൊണ്ടുപോകുന്നത്. ഒഡീസയിലതുണ്ടേ, ഞാൻ ചന്തയ്ക്ക് പോകുമ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്കാന്നേ ഇത് വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങളുടെ ഈ സ്റ്റാർ ഫ്രൂട്ടിന് നല്ല മധുരവുമാണേ. മഴയുണ്ടായിരിക്കും ഇപ്പോൾ കുറച്ച് മധുരം കുറവാണ്. നന്ദ രാവിലെ കുറച്ച് പറക്കി എടുത്തിട്ട് വന്നു കേട്ടോ. അവളിന്ന് ജ്യൂസ് അടിക്കാമെന്നും പറഞ്ഞിട്ട്. ഇത് ഞങ്ങളൊരു പ്രാവശ്യം ജ്യൂസ് അടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നന്ദ ഉണ്ടാക്കി തന്ന സ്പെഷ്യൽ സ്റ്റാർ ഫ്രൂട്ട് ജ്യൂസൊക്കെ കുടിച്ചിട്ട് പിന്നെ കുറച്ച് ചെടിയൊക്കെ പ്രൂൺ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റെ ബൊഗൻവില്ലകളാന്നേ ഇപ്പോൾ പ്രൂൺ ചെയ്യുന്ന സമയമാണ്. ഇപ്രാവശ്യം എൻ്റെ ചില ബൊഗൻവില്ലകളൊന്നും വലുതായിട്ട് പൂവിട്ടില്ലായിരുന്നു. ഇനിയിപ്പോൾ അതിനെയൊക്കെ എടുത്തൊന്ന് റീപ്പോർട്ട് ചെയ്യണം. നേരത്തെ ഒന്നിനെ ചെയ്ത് കണ്ടില്ലായിരുന്നോ, അതിൻ്റെ ഒരു തായ്വേര് പോയിട്ട് ചട്ടിയുടെ അടിയിൽ വളഞ്ഞു വളരുമായിരുന്നു. ഇനിയിപ്പോൾ എല്ലാത്തിൻ്റെ അവസ്ഥ അത് തന്നെ ആയിരിക്കും. എൻ്റെ അടുത്ത് ബൊഗൻവില്ലയുടെ കുറച്ച് കളക്ഷനുണ്ട്. അതിൽ കുറച്ച് ബാൽക്കണിയിലും പിന്നെ കുറച്ച് മതിലിന് മുകളിലുമൊക്കെ ആയിട്ട് വെച്ചിരിക്കുക. എല്ലാം കുറേശ്ശെ കുറേശ്ശെ ചെയ്യാനാട്ടോ വിചാരിച്ചിരിക്കുന്നത്. ഇടയ്ക്കൊക്കെ ചട്ടികളിലും പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഇടയ്ക്ക് ആ ചട്ടികളിൽ അടിച്ച പെയിൻറ്റുകൾ ഒലിച്ചും പോയി, പിന്നെ വീണ്ടും ഒന്നുകൂടെയൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെടിച്ചട്ടികളിലൊക്കെ പെയിൻ്റ് അടിച്ച് വെച്ചാലേ ആ ചട്ടിയൊക്കെ കുറച്ചുകൂടെ ലൈഫ് കിട്ടുമെന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഞങ്ങളുടെ വാട്ടർ ഫൗണ്ടനിലൊരു തവളക്കുട്ടനുണ്ടെന്ന്? അത് ഇവനാട്ടോ. ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ട് ഇവനെ ഒന്നും എടുത്ത് പുറത്ത് കളയാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ അടുത്തോട്ട് ചെല്ലുമ്പോൾ ഇവനെടുത്ത് വെള്ളത്തിൽ ചാടും. ഇതിനകത്ത് നിറയെ മീനുകളും ഉണ്ട് കേട്ടോ. ഈ തവള മീനുകളെ തിന്നുമെന്ന് അറിയത്തില്ല. എന്തായാലും ഇതിനകത്ത് ജീവിക്കുക കേട്ടോ ഇവൻ. ഞങ്ങളും വിചാരിച്ച് ഇതിനകത്ത് കിടന്നോട്ടേന്ന്. പിന്നെ ഞങ്ങൾ പുനലൂരിലുള്ളൊരു നഴ്സറിയിലോട്ട് പോയേട്ടോ. കുറച്ച് ചെടികൾ വാങ്ങിക്കാനാണ് പോയത്. ഈ കട കണ്ടില്ലേ, ഇവിടെ നിന്നാണ് ഞങ്ങൾ കഴിഞ്ഞ വർഷം കുറേ ചട്ടികൾ വാങ്ങിച്ചത് കേട്ടോ. ഞങ്ങളുടെ അഞ്ചലേക്കാളും വിലക്കുറവ് ഇവിടെയാ ചട്ടിയൊക്കെ. ചെടികൾ മാത്രം വാങ്ങിക്കാൻ വന്ന ഞങ്ങൾ ഇപ്രാവശ്യം കുറച്ച് ചട്ടികൾ വാങ്ങിച്ചേ. ചട്ടിയിൽ നിന്ന് കിട്ടാത്തത് അയാൾ ഈ ചെടികളിൽ നിന്ന് മുതലാക്കുന്നുണ്ട് കേട്ടോ. വില കേട്ടപ്പോൾ മനസ്സിലായി. ഈ നഴ്സറിയിൽ പല വെറൈറ്റി ചെടികൾ ഇരിപ്പുണ്ട്, പക്ഷേ നല്ല വിലയാ. ഈ ഇരിക്കുന്ന ബോൺസായി ചട്ടികൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വന്നത്. വീട്ടിൽ വന്നുടനെ ചെടി നടീലിൻ്റെ പണി അങ്ങ് തുടങ്ങി. നേരത്തെ ഞാൻ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നു കേട്ടോ. ഇപ്രാവശ്യം മണൽ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ എംസാൻ്റെ ആ പോട്ടി മിക്സായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഞങ്ങൾ താഴെ വയലിൻ്റെ ആ ഭാഗത്ത് പോയിട്ട് കുറേ മണൽ വാരിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം മഴയാണ്ട് അങ്ങോട്ട് പോകാനും വയ്യ.
എനിക്കിങ്ങനെ ചെടി നടാനും അതിന് വെള്ളമൊഴിച്ചു കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനാ നട്ട ചെടിയിലൊരു പൂ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലേ എൻ്റെ മനസ്സിലെ സന്തോഷം പറഞ്ഞറിയിപ്പിക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കും. നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ ഓരോന്ന് ചെയ്തു വെക്കും. ഞാൻ ഒരുപാട് ഇഷ്ടത്തോടെ ചെയ്യുന്നൊരു കാര്യമാണ് ഇത്. ഈ ചെടിക്കൊരു രണ്ടാഴ്ച വെള്ളം ഒഴിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നും വരത്തില്ല കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ വന്നപ്പോഴേ അവിടെ കുറച്ച് അടീനിയങ്ങളൊക്കെ വെച്ചിട്ടാണ് വന്നത്. ഞങ്ങൾ തിരിച്ചു പോയത് ഏകദേശം ഒരു 2 മാസം കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോഴും അതിന് വലിയ കേടൊന്നും വന്നിട്ടില്ല. കുറച്ച് ഇലകളൊക്കെ ഉണങ്ങി അത്ര മാത്രം. അതൊക്കെ പിന്നെ ഒരു രണ്ടാഴ്ച കൊണ്ട് അതൊക്കെ നല്ല ഭംഗിയായിട്ട് കിളിച്ചും വന്ന് തിരിച്ച്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ടെന്ന്. ഇതെൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തതാട്ടോ. ഒരു മഞ്ഞ കളർ എൻ്റെ അടുത്ത് ഇല്ലാത്തതായിരുന്നത്. ഇപ്രാവശ്യം കുറച്ച് കളറുകൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കണമെന്നൊക്കെ വിചാരിച്ച് വന്നതാ. ഈ മഴ കാരണം ഒന്നും പറ്റിയിട്ടില്ല. ഈ മഴയത്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല കേട്ടോ. എല്ലാം ചീഞ്ഞു പോകത്തേ ഉള്ളൂ. കഴിഞ്ഞ വർഷം ഞാൻ നട്ടിട്ട് പോയൊരു കുഞ്ഞു തയ്യായിരുന്നത്. ഇപ്രാവശ്യം ഇതിനെ റീപ്പോർട്ട് ചെയ്യാൻ പുറത്തെടുത്തപ്പോൾ കണ്ടോ, ഇതാ അടീനിയങ്ങളുടെ പ്രത്യേകത. പല ഷേപ്പിൽ നമുക്ക് കിട്ടുകയും ചെയ്യും, നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ആക്കിയെടുക്കുകയും ചെയ്യാം ഇതിനെ. ഞാനിടുന്ന വീഡിയോകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Bye friends.